ഇപ്പോ ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. ഈ പാട്ടുകാരി ഉണ്ടല്ലോ, വാനമ്പാടി വനത്തിൽ പാടി നടക്കുന്ന K S ചിത്ര എന്ന് പറയുന്ന ഗായിക ഉണ്ടല്ലോ, പ്രശസ്ത ഗായിക. ഇപ്പൊ അറുപത് വയസ്സായി, അതിന്റെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ കുറച്ച് രണ്ടു ദിവസം മുമ്പ്. അപ്പൊ ആ ഒരു ഗായികയുടെ ഒരു പോസ്റ്റ് ട്വിറ്ററിൽ ഈ ഗായികയുടെ സ്വന്തം പ്രൊഫൈലിൽ ഇട്ടിരിക്കുകയാണ്. ആ ഒരു പോസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ പശ്ചിമ ബംഗാളിൽ ഇപ്പൊ ഒരു ബലാത്സംഗം നടന്നല്ലോ, അതായത് ആർ ജി കർ എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൽ അതിക്രൂരമായ ഒരു ബലാത്സംഗം നടന്നു. ബലാത്സംഗങ്ങളെല്ലാം ക്രൂരം തന്നെയാണ്, അല്ലാതെ ചിലത് ക്രൂരം ചിലത് വളരെ നല്ലത് അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു ബലാത്സംഗം നടന്നതിനെ കുറിച്ചാണ് ഈ ഒരു ചിത്ര എന്ന് പറഞ്ഞ ഗായിക പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഞാൻ ഞെട്ടിപ്പോയി ഈ ഒരു ബലാത്സംഗത്തിനെ കുറിച്ച് കേട്ടപ്പോൾ എന്നാണ് പറയുന്നത്. ഈ ആർ ജി കർ എന്ന് പറയുന്ന പശ്ചിമ ബംഗാളിലെ മെഡിക്കൽ കോളേജിന്റെ കാര്യമാണ് ഈ ഒരു വനിത പറയുന്നത്. അങ്ങനെ ഞെട്ടാൻ കാരണം ഇത് ക്രൂരമാണെന്ന് മാത്രമല്ല, ഇതിന്റെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലീസും അതേപോലെ തന്നെ സർക്കാരും അവിടുത്തെ സർക്കാരും ശ്രമിച്ചു. അതൊക്കെ കൂടി കേട്ടിട്ടാണ് ഞാൻ ഞെട്ടിയത് എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് അവിടെ നടന്ന ഈ കുറ്റകൃത്യം കേട്ട് കഴിഞ്ഞാൽ ഓരോരോ ഇന്ത്യക്കാരും നാണം കൊണ്ട് തല താഴ്ത്തണം എന്നാണ് പറയുന്നത്. കാരണം അത്രക്കും വൃത്തികെട്ട ഒരു കുറ്റകൃത്യമാണ് പശ്ചിമ ബംഗാളിൽ നടന്നത് എന്ന് പറയുന്നു. പിന്നെ പറയുന്നത് നിർഭയ കേസ് ഉണ്ടല്ലോ ഡൽഹിയിലത്തെ, അതിനേക്കാൾ ഭീകരമാണെന്നാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെ മനസ്സിലായെന്ന് നമുക്കറിയില്ല. കാരണം ഒരു ക്രൈമും മറ്റേ ക്രൈമും തമ്മിൽ എങ്ങനെയാണ് അതിനേക്കാൾ ഭീകരം അതിനേക്കാൾ കുറവൊക്കെ എങ്ങനെ മനസ്സിലാവുന്നത്? ചിലപ്പം ഇതൊക്കെ പ്രത്യേകം അറിയാവുന്ന എന്തെങ്കിലും കഴിവ് ഈ ഒരു വനിതയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ പ്രധാനമന്ത്രിയോട് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഈ ഒരു കേസിന്റെ അന്വേഷണം ത്വരിതപ്പെടുത്തിക്കൊണ്ട് കുറ്റവാളിക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഞാൻ ആ മരണപ്പെട്ട സ്ത്രീയുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു വനിതയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് മാത്രം ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള സ്വഭാവമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ ഒരു അയോധ്യയിലെ ആ മോഷ്ടിച്ചെടുത്ത അമ്പലമുണ്ടല്ലോ, ബാബറി മസ്ജിദ് നുണകൾ പറഞ്ഞുകൊണ്ട് തട്ടിയെടുത്ത് ഉണ്ടാക്കിയ അയോധ്യ അമ്പലം ഉദ്ഘാടനം ചെയ്ത ദിവസം ഈ ഒരു വനിത, ഈ ഒരു പാട്ടുകാരി പറഞ്ഞത്, അങ്ങനെ അവിടെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് കേരളത്തിലെ എല്ലാവരും അവരവരുടെ വീട്ടിൽ വിളക്ക് കത്തിച്ചു വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത്രക്കധികം ശ്രീരാമന്റെ ഭക്തിയല്ല, മോദി ഭക്തയാണ് എന്ന് വളരെ വ്യക്തമാണ്. ശ്രീരാമന്റെ ഭക്തിയാണെങ്കിൽ എല്ലാ കാര്യത്തിനെയും കുറിച്ച് ഇതുപോലത്തെ പോസ്റ്റ് ഇടണ്ടേ? അത് ഇടുന്ന ഒരു സ്വഭാവമില്ല. എന്താണോ മോദി എന്ന ദൈവത്തിന് സുഖിപ്പിക്കുന്നത് അത് മാത്രമേ ഈ ഒരു സ്ത്രീ ഇടുകയുള്ളൂ. അപ്പൊ ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം അതിലെ താഴെ തന്നെ ഒരാൾ ചോദിക്കുകയാണ്, ആരാണ് ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയച്ചു തന്നത്? നിങ്ങൾക്ക് വല്ല ഈ പണമിടപാടുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതായത് E D raid, income tax raid ഒക്കെ വരാനിരിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇതുപോലെ അയച്ചു തന്നൊരു പോസ്റ്റ് ഇട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ പറയുന്നത് നിർഭയ അനുഭവിച്ച വേദനയേക്കാൾ കൂടുതലാണ് ഈ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ നടന്ന ബലാത്സംഗം എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. കാരണം ഈ രണ്ട് സ്ത്രീകളുടെ വേദന ഈ ഒരു വാനമ്പാടി അനുഭവിച്ചോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ചോദിക്കുന്നത്. പിന്നെ ഒരാൾ പറയാണ്, അല്ല അതിപ്പോ പെട്ടെന്ന് എവിടുന്നാണ് ഈ ഒരു ആർ ജി കറിന്റെ ഓർമ്മ വന്നത്? ഇതിന്റെ മുമ്പ് ഒരുപാട് ബലാത്സംഗം നടന്നിട്ടുണ്ടല്ലോ. മണിപ്പൂർ നടന്ന സമയത്ത് ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ലല്ലോ ഈ ഒരു ഗായിക എന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ മണിപ്പൂർ മാത്രമല്ല, ഹത്രസും അതോടൊപ്പം തന്നെ ഒരുപാട് ബലാത്സംഗങ്ങൾ ഉത്തർപ്രദേശിലും ഗുജറാത്തിലും നടക്കുന്നുണ്ടല്ലോ. മധ്യപ്രദേശ്, രാജസ്ഥാൻ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ബലാത്സംഗം നടക്കുന്നുണ്ട്. ബലാത്സംഗ നഗരമാണല്ലോ ഇന്ത്യ. അതുകൊണ്ടാണ് ചിലർ റേപ്പിസ്ഥാൻ റേപ്പിസ്ഥാൻ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ സ്ഥലത്തും ബലാത്സംഗങ്ങൾ നടക്കുമ്പോ പ്രത്യേകിച്ച് മണിപ്പൂരില് വീടടക്കെടുത്തു. ഈ ക്രിസ്ത്യൻ സ്ത്രീകളുടെ ഗുഹ്യഭാഗത്തൊക്കെ കൈയിട്ട് അവരുടെ വീടെടുത്ത് കൂട്ടബലാത്സംഗം ചെയ്യാൻ വേണ്ടി പാടത്തേക്ക് കൊണ്ടുപോകുന്ന വീട് വരെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ തന്നെ ഈ വാനമ്പാടി വനത്തിൽ പാടി നടക്കുകയായിരുന്നു, ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു മോദി ഭക്തയാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിപ്പോ ഈ ഒരു സ്ത്രീയുടെ സ്വഭാവം മാത്രമല്ല, മൊത്തം ബി ജെ പിക്കാരുടെ സ്വഭാവം തന്നെ ഇതാണ്. ഇപ്പൊ ഈ പശ്ചിമ ബംഗാളിൽ ഇങ്ങനെ ഒരു ബലാത്സംഗം നടന്നപ്പോ ഇപ്പൊ ബി ജെ പിക്കാർക്ക് ഭയങ്കര ഉണർവും ഉശിരുവാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്, ആ ഒരു സർക്കാർ രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുള്ളുകയാണ്. അപ്പൊ ഇതുപോലത്തെ ആൾക്കാർക്ക് ബോധം വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞു പോയ സംഭവങ്ങൾ കാണിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിലത്തെ ഒന്ന് ഇതാ വരുന്നു. എന്താണ്? പ്രജ്വൽ റാവണ്ണ ഏതാണ്ട് മുന്നൂറ് സ്ത്രീകളാണ് ബലാത്സംഗം ചെയ്തത്. വീഡിയോ എടുത്തത് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വീഡിയോ ആണ് മുമ്പ് പിടിച്ചെടുത്തത്. അപ്പൊ ഈ സമയത്ത് ഏതെങ്കിലും വാനമ്പാടിയോ മോദിയോ മോദിയുടെ കൂട്ടുകാരോ ബി ജെ പിക്കാരോ ഒരു ശബ്ദം ഉയർത്തുന്നത് നിങ്ങൾ കേട്ടോ? ഇല്ല. അതാ പറഞ്ഞത് സ്വന്തം കാലൻ സിന്ദാബാദ്. പിന്നെ ഇനി ഈ ആർ ജി കാർ പറഞ്ഞ ഹോസ്പിറ്റലിൽ നടന്ന ഈ ഒരു ബലാത്സംഗം, ഇവരെ പറച്ചിലേട്ടാ തോന്നുന്ന എന്താ അറിയോ, അവിടെ ഒരു കേസ് കൊടുത്തിട്ടില്ല, ആ ഒരു കൊലയാളിനെ വെറുതെ വിട്ടുന്നൊക്കെ തോന്നിപ്പോ ഇവരെ പറച്ചിൽ കേട്ടാല്. പക്ഷെ അവിടെ അങ്ങനെയല്ല, അവിടെ കേസെടുത്തു, ഫോറൻസിക് വിദഗ്ധർ വന്നിട്ട് തെളിവ് ശേഖരിച്ചു, അയാളെ അറസ്റ്റ് ചെയ്തു. ഇപ്പൊ സുപ്രീം കോടതിയിലാണ് അയാളെ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നത്, അല്ലാതെ ഏതെങ്കിലും ഹൈക്കോടതിയിലല്ല. അപ്പൊ ഇത്രയൊക്കെ അവിടുത്തെ സർക്കാർ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഇതിനേക്കാൾ മേലെ എന്ത് ചെയ്യാനാണ്? ഒരു ജനാധിപത്യ രാജ്യത്ത് ഇപ്പൊ ഒരാളെ കൊണ്ടുപോയിട്ട് തെരുവിൽ നിർത്തി വെടിച്ചു കൊല്ലാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ കോടതി തീരുമാനിക്കട്ടെ എന്താ ശിക്ഷ എന്നുള്ളത്. അത് നടക്കുന്നുണ്ട്, ജയിലിലാണ് അയാള്. പിന്നെ എന്താണ് ഇവർ കിടന്ന് തുള്ളുന്നത്? അപ്പൊ വളരെ വ്യക്തമാണ്, ഇത് മോദിയുടെ നിർദ്ദേശമാണ്. ആ ഒരു സംസ്ഥാനം നമ്മളല്ല ഭരിക്കുന്നത്, അവിടെ കത്തിക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണ് അവിടെ ഈ ബഹളമൊക്കെ കൂട്ടുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ പോസ്റ്റ് പ്രധാനപ്പെട്ട പ്രശസ്തരായ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അയച്ചു കൊടുത്തതാണ് ഈ ഒരു ഗായികക്ക്. അപ്പൊ ആ ഗായിക എന്ത് ചെയ്ത്, ആ മോദിക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യമല്ലേ ഇട്ട് കളയാന്ന് പറഞ്ഞിട്ട് സ്വന്തം പ്രൊഫൈലിൽ ഇട്ടിരിക്കുകയാണ്. അതാണ് സംഭവം. ഓക്കെ, പ്രജ്വൽ റാവണ്ണയ്ക്ക് ശേഷം ഇതാ മറ്റൊന്ന്. എന്താണ്? കുൽദീപ് സിംഗ് സെങ്കർ. ഈ ഒരാൾ B J P M L A ആണ്. ഒരു പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിനെയാണ് ഇയാൾ ബലാത്സംഗം ചെയ്തത്, വീട്ടിലേക്ക് വന്നൊരു പെൺകുട്ടിനെ. ഈ ഒരു സമയത്ത് ഒരൊറ്റ ബി ജെ പിക്കാരനും വായ തുറന്നിട്ടേയില്ല. എന്ന് മാത്രമല്ല, ഈ ഒരു സംഭവത്തിന് അതിഭയങ്കരമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. എന്താ അറിയോ, ആ ഒരു പെൺകുട്ടി, ഇയാൾ ബലാത്സംഗം ചെയ്ത പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ പിതാവ് ജയിലിൽ കിടന്നാണ് മരിച്ചത്. കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കിയിട്ട് അവിടെ മർദ്ദിച്ചിട്ടാണ് കൊന്നത്. പിന്നെ ഇതേ കേസിന്റെ ഒരു സാക്ഷി ഉണ്ടായിരുന്നു, ആ സാക്ഷിയും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. പിന്നെ ഇതേ പെൺകുട്ടിയുടെ അമ്മാവൻ, ആ അമ്മാവനെ അഞ്ച് കേസിൽ ചാർജ് ചെയ്ത് ജയിലിൽ ഇട്ടിരിക്കുകയാണ്. പിന്നെ അതേ പെൺകുട്ടിയുടെ മാതാവും അമ്മായിയും അതേപോലെ തന്നെ അവരുടെ കേസ് നടത്തുന്ന വക്കീലും മൂന്ന് പേരും ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടുപോയി. പിന്നെ ഇയാൾ പീഡിപ്പിച്ച ആ പെൺകുട്ടി ഇപ്പോ വളരെയധികം ഗുരുതരമായി മുറിവുകൾ ഏറ്റിട്ട് ഇപ്പോഴും ആശുപത്രിയിൽ കിടക്കുകയാണ്. അപ്പൊ ഇത്രയും ഭീകരമായ സംഭവം നടന്നിട്ട് ഒരു കുടുംബത്തിനെ മുഴുവനായിട്ട് കശാപ്പ് ചെയ്ത് കളഞ്ഞു കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഈ ഒരു സംഭവത്തിനെ കുറിച്ച് ഏതെങ്കിലും വാനമ്പാടിയോ തെണ്ടുൽക്കറോ അമിതാഭ് ബച്ചനോ മോഹൻലാലോ ആരെങ്കിലും ഒരു അക്ഷരം പറയുന്നത് നിങ്ങൾ കേട്ടോ? ഇല്ല. അതാ പറഞ്ഞത് മോദി ഭക്തി വേണമെന്നുള്ളത്. പിന്നെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് ബി ജെ പിക്കാർ ചേർന്നിട്ട് ഒരു ഹിന്ദു പെണ്ണിനെ തന്നെ ബലാത്സംഗം ചെയ്തിട്ട് വീഡിയോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് ചൂഷണം ചെയ്യുകയായിരുന്നു. അവരെ പിടിച്ചപ്പോ ഈ മൂന്ന് പേരും മോദിയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. ഒരു കേസും ഇല്ല, ഒന്നുമില്ല, ഒച്ചയില്ല, ബഹളമില്ല, ആരും പോസ്റ്റ് ഇട്ടിട്ട് എന്റെ ഹൃദയം നോവുന്നു എന്നും പറഞ്ഞില്ല, ഒന്നുമില്ല, ഒരു വാനമ്പാടിയില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പൊ ഈ കാണുന്നത്. പിന്നെ രാജസ്ഥാനില് രണ്ടു വയസ്സുള്ള ഒരു കുട്ടിനെ ബലാത്സംഗം ചെയ്ത് ജോധ്പൂർ എന്ന സ്ഥലത്ത് അവശ നിലയിൽ കൊണ്ടുപോയിട്ടത് ഒരു അമ്പലത്തിന്റെ മുന്നിലാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ വക കേസിലൊന്നും പേര് പറയില്ല. കാരണം എന്താ, പേര് പറയണമെന്നുണ്ടെങ്കിൽ അത് മുസ്ലിം പേരായിരിക്കും, അപ്പം മാത്രമേ പറയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പേരേ പറയില്ല. പിന്നെ അത് ഉത്തർപ്രദേശ്, ഇവരുടെ മനോഹരമായ സ്വർഗീയ രാജ്യം, അവിടെ സന്യാസിയാണല്ലോ ഭരിക്കുന്നത്. അയാളുടെ രാജ്യത്ത് ദാ പതിനാല് വയസ്സുള്ള ഒരു പെണ്ണിനെ ആ സ്കൂളിലെ അധ്യാപകൻ തന്നെ ബലാത്സംഗം ചെയ്ത് കൊന്നു. കൊന്നു പറഞ്ഞാല് ആക്രമിച്ചു നന്നായിട്ട്, പക്ഷെ ആ സമയത്ത് മരിച്ചില്ല. പിന്നെ ആശുപത്രിയിൽ കിടന്നിട്ടാണ് ഒരുപാട് ദിവസങ്ങൾ ഇഞ്ചിഞ്ചായിട്ടാണ് ആ പെൺകുട്ടി മരിച്ചത്. പതിനാല് വയസ്സുള്ളൂ. എന്തെങ്കിലും ഒരു ശബ്ദം എവിടുന്നേലും കേട്ടോ? ഇല്ല. കാരണം അത് മോദിയുടെ പാർട്ടിക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്തിലാണെങ്കിൽ പിന്നെ ഒന്നും മിണ്ടാൻ പാടില്ല. അല്ലാത്ത സംസ്ഥാനത്തിലാണെങ്കിൽ നല്ല ഉശിരും ഉന്മേഷവും കാണിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ ഉത്തരാഖണ്ഡില് ധർമ്മേന്ദ്ര കുമാർ എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ തീവ്രവാദി തസ്ലീം ജഹാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീനെ കൊന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായോ? അതും ബലാത്സംഗം ചെയ്തിട്ടാ കൊന്നത്. ഒരു നേഴ്സായിരുന്നു. ആദ്യമായിട്ട് ജോലി കിട്ടിയതാണ്. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ ധർമ്മേന്ദ്ര കുമാർ ബലാത്സംഗം ചെയ്ത് കൊന്നത് ഈ ഒരു സ്ത്രീനെ എന്നാ പറയുന്നത്. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് ഒരു മതത്തിന്റെ ആംഗിളും കാണൂല, അതേപോലെ തന്നെ ഗ്രന്ഥവും ഉണ്ടാവില്ല, ദൈവവും ഉണ്ടാവില്ല, പ്രവാചകനും ഉണ്ടാവില്ല, നൂറ്റാണ്ടും ഉണ്ടാവില്ല. എന്തിന് ഒരക്ഷരം പോലും ആരും സംസാരിക്കുകയില്ല. വാനമ്പാടികളാണെങ്കിലോ ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. പിന്നെ അത് ബീഹാർ ബി ജെ പി ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനം എന്താണ്, അവിടെ ദളിത് പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് ചവിട്ടി ചവിട്ടി കൊന്നു എന്നാ പറയുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയോ? ഇല്ല. അത് നടന്നതാണെങ്കിലോ ഓഗസ്റ്റ് പതിനേഴ്, അതായത് രണ്ടു ദിവസം മുമ്പ്. ഒരു പ്രശ്നവും ആർക്കും ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഉത്തരാഖണ്ഡിലെ ഭണ്ഡാരി ബലാത്സംഗം, പ്രശസ്തമായ ഭണ്ഡാരി ബലാത്സംഗം, അതിനെ കുറിച്ചിട്ട് സ്മൃതി ഇറാനിയോട് ചോദിച്ചപ്പോ സ്ഥലം വിടുകയാണ്, മറുപടി പറയാതെ ഇറങ്ങി ഓടുകയാണ്. ഇത് വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ ഇവർ ഭരിക്കുന്ന സംസ്ഥാനത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് മിണ്ടാട്ടം തന്നെ ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ പറയും ആ ഒരു സംസ്ഥാനത്തെ സർക്കാരിനെ രാജിവെപ്പിച്ച് അവിടെ ഗവർണർ ഭരണം വരണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറയും. പിന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ എത്ര ആറ് ബലാത്സംഗങ്ങൾ ആരാ റിപ്പോർട്ട് ചെയ്തത്? ഇവരുടെ ഗോദി മീഡിയ തന്നെ. അല്ല, ബാംഗ്ലൂരിൽ ഒരു വിദ്യാർത്ഥിനെ ബലാത്സംഗം ചെയ്തു, പഞ്ചാബിൽ ഒരു പെൺകുട്ടിനെ കൂട്ടബലാത്സംഗം ചെയ്തു, ഉത്തർപ്രദേശിൽ മന്ദബുദ്ധിയായിട്ടുള്ള ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തു. അതേ ഉത്തർപ്രദേശിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു പതിനാല് വയസ്സുള്ള പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊന്നു. പിന്നെ ഉത്തർപ്രദേശിൽ തന്നെ പിതാവ് സ്വന്തം മകളെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരുപാട് കൊല്ലം, അതാണ് അവിടെ പറയുന്നത്. പിന്നെ മധ്യപ്രദേശിൽ അറുപത്തൊമ്പതുകാരൻ ഒരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിനെ കൊന്നു ബലാത്സംഗം ചെയ്തിട്ടെന്നാണ് വാർത്ത. അപ്പൊ ഇങ്ങനെ ഒരുപാട് ബലാത്സംഗങ്ങൾ തുരു തുരേനെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോ ഒരു പ്രശ്നവുമില്ല. ആ പെൺകുട്ടികൾക്കൊന്നും ഒരു നിലയും വിലയില്ല, അവർക്ക് വേദനയില്ല. വേദന ആർക്കുള്ളത്? അത് ഈ പശ്ചിമ ബംഗാളിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ മാത്രമേ വേദന ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒഡീസയില് ഒരു രോഗിനെ ഡോക്ടർ തന്നെ അങ്ങോട്ട് ബലാത്സംഗം ചെയ്തു. അപ്പൊ ഇവിടെ ഈ പോസ്റ്റ് പറയാണ്, ഒരു ദിവസം എൺപത്തിയാറ് ബലാത്സംഗമാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എത്രത്തിനാണ് ഈ ബി ജെ പിക്കാര് അല്ലെങ്കിൽ മോദിയും കൂട്ടരും പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ മോദിയുടെ ചെരുപ്പ് നക്കികളായിട്ടുള്ള ഈ വാനമ്പാടി പോലത്തെ ആൾക്കാര് പ്രതികരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഒന്നിലും പ്രതികരിക്കുന്നില്ല. ഇപ്പൊ പ്രതികരിച്ചതാണെങ്കിലോ പശ്ചിമ ബംഗാളിൽ നടന്നതിന്. അപ്പൊ അതൊക്കെയാണ് ഈ പറയുന്നത്. ഇരട്ടത്താപ്പിന്റെ ശരിക്കും മുഖം മൂടി വലിച്ചു കീറുകയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വാർത്ത ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് ഒരു ചർച്ചയുണ്ടായില്ല. ഒരു മതമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംസ്ഥാനമോ സർക്കാർ രാജിവെക്കണമെന്നോ മോദി ഓടി വരുമെന്നോ വാനമ്പാടി ചാടി വരുമെന്നോ ഒന്നുമില്ല. എന്താണ് ഈ വാർത്ത? അതായത് ഉത്തർപ്രദേശിൽ തന്നെ, എല്ലതും ഉത്തർപ്രദേശിലാണ് ഉണ്ടാവുക, കാരണം നല്ലൊരു രാജ്യമല്ലത്. അപ്പൊ ഉത്തർപ്രദേശില് ഒരു നേഴ്സറിയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിനെ ആദ്യം ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു കിളവൻ ബലാത്സംഗം ചെയ്തു. എന്നിട്ട് ആ പെൺകുട്ടിനെ ഓടിച്ചു വിട്ടതിന് ശേഷം അതിൽ കൂടെ ഒരു ആട് വരുന്നുണ്ടായിരുന്നു. ആ ആടിനെയും പിടിച്ച് ബലാത്സംഗം ചെയ്തു. എന്തെങ്കിലും ഒരു പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടോ? ഇതെങ്ങാനും പേരൊന്ന് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാമായിരുന്നു. ഇതിങ്ങനെ വിളമ്പിയിട്ട് നിങ്ങളുടെ വായിലേക്ക് തന്നെ തിരികെ തിരികെ തരും. നോക്കണ നിന്റെ മതക്കാർ ആറാം നൂറ്റാണ്ട് എന്നൊക്കെ പറയും. ഇപ്പൊ ഒരു പ്രശ്നമില്ല. ഇത് ആധുനിക നൂറ്റാണ്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ ഈ വാർത്തയും പാവം വാനമ്പാടി അറിഞ്ഞിട്ടേയില്ല. പിന്നെ യു പിയിൽ തന്നെ ബുലന്ദ് ഷഹർ ഒരു പതിനാല് വയസ്സുകാരിനെ മൂന്ന് പേർ ചേർന്ന് ബലാത്സംഗം ചെയ്ത് ബലാത്സംഗം ചെയ്തിട്ട് തുടരെ തുടരെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. എവിടെ കെട്ടിട്ടിട്ടോ തടവിലാക്കിയിട്ടോ. അങ്ങനെ ആ ഒരു പെണ്ണ് നാല് മാസം ഗർഭിണിയായതിനു ശേഷമാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ അതിലൊരാൾക്ക് അമ്പത്തിരണ്ട് വയസ്സാണ്, ഒരാൾക്ക് പിന്നെ എത്ര ഇരുപതോ മുപ്പതൊക്കെ വയസ്സാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേർ ബലാത്സംഗം ചെയ്തു ഉത്തർപ്രദേശില്. എവിടെയെങ്കിലും ഒരു വാർത്ത കണ്ടോ? ഇപ്പൊ ഈ ട്വിറ്ററിലൊക്കെ ഓരോ വീഡിയോ വരിക എന്നല്ലാതെ ഒരു സ്ഥലത്തും ഇതിനൊക്കെ വാർത്തയില്ല, ഒരു കാൻഡൽ മാർച്ചും ഇല്ല, ഒരു ഹാഷ്ടാഗും ഇല്ല, ഒരു വാനമ്പാടിയുടെ ശബ്ദവും ഇല്ല. അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇത് ഇന്ന് നടന്നതാണ് അതിഭീകരമായ ഒരു ബലാത്സംഗം. എന്താണ്? ഒരു സ്കൂളില് വെറും മൂന്ന് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു ഒരു സ്കൂളില്. അതും ഈ അങ്കണവാടി പോലത്തെ സ്കൂളാണ്. രണ്ട് പെൺകുട്ടികളെ നിരന്തരം ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അത് ആ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ചോദിച്ച കുട്ടികൾ അപ്പോഴാണ് ആ കുട്ടികൾ പറഞ്ഞത് ഇങ്ങനെ ഉണ്ടാവുന്നെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോ ആ സ്കൂളിലത്തെ സ്റ്റാഫ് ഈ കുളിമുറിയിലും അവിടെ ഇവിടെ ഇട്ട് ബലാത്സംഗം ചെയ്യാത്രേ. മഹാരാഷ്ട്ര താനെ പറഞ്ഞ സ്ഥലത്ത് ഇപ്പോ ആ സ്കൂളിലെ സ്റ്റുഡൻസിന്റെ മുഴുവൻ മാതാപിതാക്കളും റെയിൽവേ ലൈനിൽ ഇറങ്ങിയിട്ടാണ് തീവണ്ടി തടഞ്ഞുകൊണ്ടാണ് അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്.
മഹാരാഷ്ട്ര ഭരിക്കുന്നതും ബി ജെ പി ആണ്. അതുകൊണ്ടാണ് ഈ മൗനം, വേറൊരു പ്രശ്നമല്ല. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത്, അതായത് അമേരിക്കയിലത്തെ ഒരു എൻ ജി ഒ റിപ്പോർട്ട് ചെയ്തതാണ്. അതിൽ പറയുന്നത് ഇന്ത്യക്ക് ഒന്നാം സ്ഥാനം ഉള്ളൊരു സംഗതി എന്താന്ന് വെച്ചാൽ അത് ഈ കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ ഏറ്റവും കൂടുതൽ കാണുന്ന രാജ്യം ഇന്ത്യയാണ്. കണ്ടല്ലേ? പട്ടിണിയുടെ കാര്യത്തിൽ ഏറ്റവും ബാക്കിലാണ്, സന്തോഷത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ബാക്കിലാണ്, ഒളിമ്പിക്സിന്റെ കാര്യത്തിൽ ഏറ്റവും ബാക്കിലാണ്. പക്ഷേ ബലാത്സംഗത്തിന്റെ കാര്യത്തിലും കുട്ടികളുടെ അശ്ലീല പടം കാണാനൊക്കെ ഒന്നാം നമ്പറാണ് എന്നാണ് ഇവിടെ ഈ ഒരു വാർത്ത പറയുന്നത്. പക്ഷേ നിങ്ങൾ ഈ വക കാര്യങ്ങളെങ്ങാനും ഈ വാനമ്പാടിനെ പോലത്തെ ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏയ് അത് ഇവിടെ നിന്നല്ല, അത് ഈ മുസ്ലിം രാജ്യങ്ങളിലാണെന്നൊക്കെ പറഞ്ഞ് തരികട കളിക്കും. പക്ഷെ അങ്ങനല്ല, ഇത് ഫുള്ള് നടക്കുന്നത് മഹത്തായ പള്ളിപ്പറമ്പിൽ ശ്രീരാമന്റെ രാജ്യത്ത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാനമ്പാടി പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും അവരവരുടെ വീട്ടില് ഓരോരോ വിളക്ക് കത്തിച്ച് വെച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിലെ മാത്രം ബലാത്സംഗത്തിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.